ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതെ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നല്ല കിഡ്സിന്റെ അടിപൊളി ടീഷർട്ടാണ്.
അതെ, നമ്മളെന്നും കാണിക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് സ്റ്റോക്കുകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്.
അതെ, പിന്നെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും രണ്ടുപേർക്കും ഒരുപോലെ ഇടാം. ഏകദേശം ഒരു 2 വയസ്സ് മുതൽ അല്ലേ, ചെറിയ കുട്ടികൾ മുതൽ ഒരു വയസ്സ് മുതൽ തന്നെ ഏകദേശം നമുക്കൊരു 7, 8 വയസ്സ് 9 വയസ്സ് വരെ യൂസ് ചെയ്യാൻ പറ്റിയ ടീഷർട്ടുകളാണ്.
9 വയസ്സ് വരെ ടീഷർട്ട്.
പിന്നെ എന്താ പറയാ, കുറച്ച് തടിയുള്ള കുട്ടികൾക്കാണെങ്കിൽ നിങ്ങൾ ചോദിച്ചു വേണം. നമ്മളൊരു ആവറേജ് സൈസിന്റെ കാര്യമാണ് പറയുന്നത് 9 വയസ്സ് എന്നുള്ളത് അല്ലേ.
അതെ, അതുപോലെ തന്നെ ട്രൗസറും ഉണ്ട്, പാൻ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
കുറച്ച് തടിയൊക്കെ ഉണ്ടെങ്കിൽ അതെ
എല്ലാം നമുക്ക് നോക്കി വരാം അല്ലേ?
എല്ലാ ഐറ്റംസും നമുക്ക് നോക്കി വരാം. അപ്പൊ കളക്ഷനിലേക്ക് പോലെ
ഓക്കെ.
ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ ആണ് കേട്ടോ. ആദ്യത്തെ കളക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു 8-9 വയസ്സ് കുട്ടികൾക്ക് ഇടാൻ പറ്റിയ അല്ലേ കളക്ഷൻ ആണ് അല്ലേ.
അതെ.
കളക്ഷൻ പറഞ്ഞാൽ അത്യാവശ്യം.
7, 8, 9.
ഇപ്പൊ നമ്മൾ ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ഒരു 7 വയസ്സ് 8 വയസ്സ് വരെ ഇടാൻ പറ്റും അല്ലേ.
അതെ.
8 വയസ്സ് വരെ ഇടാൻ പറ്റിയ നമ്മളൊരു ആവറേജ് സൈസാണ് പറയുന്നത്. 8 വയസ്സെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മെലിഞ്ഞ കുട്ടികളുടെ സൈസാണ് നമ്മൾ ഇതിൽ കാണിക്കുന്നത് അല്ലേ.
അതെ.
പിന്നെ തടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ഏകദേശം അതിന്റെ സൈസ് മനസ്സിലാക്കിയതിന് ശേഷം വാങ്ങിച്ചാൽ മതി.
അത് വേണമെങ്കിൽ വേറെ സൈസ് ഉണ്ട്, അത് തരണ്ട്.
അതെ, ഇതൊക്കെ ഈ കാണുന്ന കെട്ട് പോലത്തെ ഒരുപാട് കെട്ടുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നമ്മൾ സെലക്ഷൻ ചെയ്യാറില്ല. 10 പീസ് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു 10 പീസ് ഇങ്ങനെ എടുക്കൂലേ ജംഷി? ഇങ്ങനെ 10 പീസ് എടുത്തിട്ട് അങ്ങനെ തന്നെ അയച്ചു കൊടുക്കലാണ്.
പക്ഷെ ഒരേ കളർ തരില്ല കേട്ടോ.
അതാ മാറി മാറി വരും പലതരം കളേഴ്സ്. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത മെറ്റീരിയൽ ആയിരിക്കും കേട്ടോ.
സെയിം ആണെന്നുണ്ടെങ്കിൽ മാറ്റും.
അതെ, കുഴപ്പമില്ലാത്ത കുറച്ച് ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ തന്നെ ആയിരിക്കും.
എല്ലാം നല്ല ടീഷർട്ടാണ്.
10 പീസ് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 10 പീസ് നിങ്ങൾക്ക് ഇങ്ങനെ എടുത്ത് തരികയാണ് കേട്ടോ. അതിൽ കളർ സെലക്ഷൻ ഒന്നുമില്ല. ഇതുണ്ടോ, നല്ല നല്ല മെറ്റീരിയൽ ആയിരിക്കും, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള അല്ലേ, നല്ല മെറ്റീരിയൽ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 5 എണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ നല്ല എല്ലാ സൈസും വരും.
350 രൂപ.
ഇതിൽ സെലക്ഷൻ ഇല്ല കേട്ടോ, സെലക്ഷൻ ഇല്ല.
10 ആണെങ്കിൽ 650 രൂപ.
സെലക്ഷൻ ഇല്ലാതെയാണ് നമ്മൾ ഇങ്ങനെ 10 എണ്ണം എടുത്തിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഇനി 5 എണ്ണം വേണമെങ്കിൽ 5 എണ്ണം തരും.
കുറേ വർഷം നിങ്ങൾക്ക് യൂസ് ചെയ്യാം, കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ, കുഴപ്പമില്ലാത്തൊരു ആവറേജ്.
എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്.
അതെ, ഒരിക്കലും നിങ്ങൾക്കൊരു എന്താ പറയാ, ഈ വാങ്ങിക്കുന്ന ക്യാഷിന് ഒരു കുറവും വരില്ല അല്ലേ. നല്ല അടിപൊളിയായിട്ടുള്ള അത്യാവശ്യം നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റും.
ഇതിൽ 2 കളറൊക്കെ വരും.
അതെ, ബാക്കിലൊരു കളറ്, ഫ്രണ്ടിലൊരു കളറ്. നമ്മൾ സാധാരണ സെയിൽ ചെയ്യുന്ന പീസ് തന്നെയാണ്. അതിൻ്റെ ഇത്തിരി വലിയ സൈസ് പീസ് അല്ലേ.
അതെ.
ഒരു 8 വയസ്സ് വരെ, ഒരു 6 വയസ്സ് മുതൽ 8 വയസ്സ് വരെ യൂസ് ചെയ്യാം അല്ലേ ഈ സൈസ് എന്ന് പറയുന്നത്.
ഇനിയിപ്പോ 9 വയസ്സുള്ള യൂസ് ചെയ്യാൻ പറ്റും.
ഇനിയിപ്പോ മെലിഞ്ഞ കുട്ടികളാണെങ്കിൽ 10 വയസ്സ് വരെ യൂസ് ചെയ്യാം കേട്ടോ, യൂസ് ചെയ്യാം. അപ്പോൾ സൈസും കാര്യങ്ങളും നിങ്ങൾ ചോദിച്ച് വാങ്ങിച്ചാൽ മതി. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്
350 രൂപ 5 എണ്ണം, 10 എണ്ണം 650.
5 പീസ് 350 രൂപ കേട്ടോ. അങ്ങനെ 1 2 3 4 5 ഇങ്ങനെ ഒരു 5 പീസ് നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് അടക്കം നിങ്ങൾക്ക് 350 രൂപയേ വരുന്നുള്ളൂ.
ഷിപ്പിംഗ് അടക്കമാണ്.
ഇനിയിപ്പോ 10 പീസ് വരികയാണെന്നുണ്ടെങ്കിൽ 650 രൂപ അല്ലെ. 5 പീസിന് 350 രൂപ, 10 പീസിന് 650 രൂപ ഷിപ്പിംഗ് ചാർജ് അടക്കമാണ് അല്ലെ.
അതെ, ക്വാളിറ്റി പറഞ്ഞ ഒരു ഒന്നൊന്നര ക്വാളിറ്റിയാണ്.
അതെ, പിന്നെ ആൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ യൂസ് ചെയ്യാം അല്ലെ.
അതെ.
വീട്ടിലൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയ നല്ല പീസാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോ ഇത്രയും വില കുറവിലാണ് ഈ പീസുകൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഷോപ്പിലൊക്കെ പോയി ഒരു പീസ് വാങ്ങുകയാണെങ്കിലും നമുക്കൊരു 100 രൂപ എബോ വരും അല്ലേ.
അതെ.
ഇത്രയും നല്ലൊരു മെറ്റീരിയലും കിട്ടില്ല. അത് എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ റേറ്റ് ഒക്കെ വളരെ കുറവാണ്, വേണമെന്നുള്ളവർ വരിക. അപ്പൊ നെക്സ്റ്റ് പീസ് കണ്ടാലോ?
ഓക്കെ.
ഓക്കെ അല്ലേ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു എത്ര വയസ്സിന് ഇടാൻ പറ്റും?
3 വയസ്സ്, 4, 5.
5 വയസ്സിന് ഇടാൻ പറ്റും അല്ലേ? ഒരു 3 to 5 വയസ്സ് വരെ ഇടാൻ പറ്റിയ എം സൈസാണ്.
ആ,
ഈ സൈസിന്റെ പേര് എം ആണ്.
4 5, 4 5 പറ്റുക.
അതെ,
എം 4 5 ആണ്.
4 വയസ്സ് 5 വയസ്സ് വരെ യൂസ് ചെയ്യാം അല്ലേ? അപ്പൊ ഇതിന്റെ തന്നെ ഒരു ചെറിയ സൈസ് കൂടി ഉണ്ട്, അതുകൂടി നമുക്ക് നോക്കി വരാം. നേരത്തെ കാണിച്ചതിന്റെ വലിയ സൈസാണ്, എൽ സൈസാണ് കാണിച്ചത്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 5 പീസിന്
490.
അല്ല, 10 പീസിന് 490.
ഐസ് 10 490.
5 പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 290 രൂപ അല്ലെ?
അതെ.
5 പീസ് എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ഇങ്ങനെ 1, ഇതുണ്ടോ 2, ഇങ്ങനെ എല്ലാ പീസും ഇങ്ങനെ എടുക്കും കേട്ടോ. നമ്മള് സെലക്ഷൻ ഇല്ല, 3 ഇങ്ങനെ 4 5 പീസ് എടുത്തിട്ട്.
നിങ്ങൾക്ക് ഫോട്ടോ അയച്ചു തരലൊന്നുമില്ല, എല്ലാം നല്ലതായിരിക്കും.
അതെ, ഫോട്ടോ അയച്ചു തരണം.
നിങ്ങൾ സെലക്ട് ചെയ്യുന്നതിനേക്കാളും ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്ത് തരുന്നത്.
അതെ, നല്ല പീസുകളായിരിക്കും.
അതെ, എല്ലാവർക്കും ഒരുപോലെ കിട്ടണമെന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ സെലക്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ, അതായത് 5ഉം വേറെ വേറെ കളറ്, മാക്സിമം 10 ആണെങ്കിൽ 10 വേറെ വേറെ കളറിനെ ആയിരിക്കും.
അതെ.
പിന്നെ മെറ്റീരിയലൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് നമ്മുടെ അടുത്ത് ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. കാരണം ഇത്രയും റേറ്റ് കുറവിൽ നിങ്ങൾക്ക് എവിടെയും പീസ് കിട്ടില്ല കേട്ടോ അല്ലേ?
അതെ.
നമ്മളിപ്പോ ഷോപ്പിലൊക്കെ പോയി ഒരു പീസ് എടുക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ കുട്ടികളുടെ ആണെങ്കിലും വലിയ കുട്ടികളുടെ ആണെങ്കിലും ഏകദേശം റേറ്റ് എന്ന് പറയുന്നത് 100 രൂപ കൂടുതൽ തന്നെ വരും. അപ്പൊ നമ്മൾ സ്റ്റുഡിയോ പോലുള്ള വലിയ വലിയ സ്ഥാപനങ്ങളിലൊക്കെ പോയി എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ടാവും, അതേ സമയത്ത് റേറ്റും അതിനനുസരിച്ച് ഉണ്ടാവും കേട്ടോ.
റേറ്റും ഉണ്ടാവും.
നമ്മൾ ഇടയ്ക്ക് ഓരോ ഭാഗത്ത് പോയി ഓരോ റേറ്റുകൾ ചെക്ക് ചെയ്യുമ്പോഴാണ് അത് അറിയണത് കേട്ടോ.
ഇന്നലെ ഒരു കുഞ്ഞു ട്രൗസർ ഉണ്ട്, 249 രൂപ.
അതെ, ഒരു കുഞ്ഞു ട്രൗസർ, പക്ഷെ അവര് അവരുടെ ഒരു സ്റ്റാൻഡേർഡിൽ കൊടുക്കണം,
അതെ, നമ്മൾ നമ്മളുടെ ഒരു സ്റ്റാൻഡേർഡ്.
നമ്മളെ ഒരു സ്റ്റാൻഡേർഡിൽ കൊടുക്കണം. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 1 2 3 4 5 പീസിന് 290 രൂപയുള്ളൂ. 10 പീസ് എടുത്താല് 490 രൂപ അല്ലെ? അപ്പൊ ഇത്രയും വില കുറവിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് അയച്ചു കൊടുക്കും. അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മളോട് സെയിൽസിനൊക്കെ വാങ്ങിക്കുന്നുണ്ട്.
ഹോൾസെയിലായിട്ട് കൊടുക്കും.
ഏകദേശം നമ്മൾ റേറ്റ് ഒക്കെ സെയിം തന്നെ ആയിരിക്കും, ചെറിയ മാറ്റങ്ങളെ വരുള്ളൂ അല്ലേ?
അതെ
അത്രയും വില കുറവിലാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി ഹോൾസെയിൽ പോലെ തന്നെയാണ് കൊടുക്കണത്. പിന്നെ കെട്ടിങ്ങനെ വരിക, ഒരിക്കലും ഫോട്ടോസ് അയച്ചു തരലില്ല കേട്ടോ. എല്ലാം നല്ല മെറ്റീരിയൽ ആയിരിക്കും. ഇതൊക്കെ ഓരോന്നും ഫോട്ടോസ് അയച്ചു തരാൻ നിന്നാൽ ഒരു ദിവസം ഒന്നും മതിയായില്ല അല്ലേ?
അതെ.
അത്രയും പീസുകൾ നമ്മുടെ അടുത്തുണ്ട്. അപ്പൊ നെക്സ്റ്റ് പീസ് നോക്കാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു ചെറിയ സൈസ്. ചെറിയ സൈസ് എന്ന് പറഞ്ഞാൽ ഒരു വയസ്സ് മുതലൊക്കെ ഇടാൻ പറ്റും കേട്ടോ.
ഒരു വയസ്സ് മുതലൊക്കെ പറ്റും.
ഒരു വയസ്സ് മുതലൊരു 3 വയസ്സ് വരെ ഇടാൻ പറ്റും.
3 വയസ്സ് വരെ.
ഇതാണ് അങ്ങനെ ഒരു 5 പീസ് നമ്മൾ എടുത്താൽ അതൊരു പീസായിരിക്കും. അതുപോലെ ഇതൊരു അല്ലേ അങ്ങനെ പീസായിരിക്കും.
എസ് ആണ് സൈസ്.
എസ് ആണ് സൈസ്. ഇത് വന്നിട്ട് ഒരു 2 വയസ്സ്, 1 വയസ്സ് മുതൽ ഇടാം. തടിയുള്ള കുട്ടികളാണെങ്കിൽ 1 വയസ്സ് മുതൽ യൂസ് ചെയ്യാം അല്ലേ?
അതെ,
ഉണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ഓരോ പീസുകൾ ഇങ്ങനെ കളർ കളറായിട്ട് വരും കേട്ടോ. ഓരോ കളർ ഇങ്ങനെ വരും.
ഫുൾ കോട്ടൺ ആണ്,
അതെ, ഫുള്ളായിട്ട് നല്ല മെറ്റീരിയൽ ആയിരിക്കും.
നല്ല കോട്ടൺ ആണ്.
ഇങ്ങനെ 5 പീസ് എടുക്കുകയാണെങ്കിൽ ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1 2 3 4 5.
അതെ,
ഇത് വന്നിട്ട് ഒരു വയസ്സ് മുതൽ ഒരു 3 വയസ്സ് വരെ യൂസ് ചെയ്യാം.
3 വയസ്സ് വരെ ഇടാം.
നേരത്തെ കാണിച്ച 4
ഇനി നല്ലോണം മെലിഞ്ഞ കുട്ടിയാണെങ്കിൽ ഒരു 4 വയസ്സ് വരെയൊക്കെ ഒപ്പിക്കും.
യൂസ് ചെയ്യാം. നേരത്തെ ഇതിന്റെ തന്നെ നേരത്തെ ഒരു വലിയ സൈസ് കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് എം, ഇത് എസ് ആണ് കേട്ടോ സൈസ്. അപ്പൊ രണ്ട് നിങ്ങൾക്ക് മിക്സ് ചെയ്ത്, അതെ, രണ്ടും കൂടി നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ എടുക്കാൻ പറ്റും അല്ലേ?
നമ്മളിതെന്നും വീഡിയോ ഉള്ളതാണ്. പക്ഷെ ഒന്ന് അതെ.
ചെറിയ സൈസ്, ഇപ്പോൾ ഇതൊരു 3 വയസ്സ് വരെ ഇടാൻ പറ്റിയ സൈസ്.
എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം അല്ലേ കുട്ടികളുള്ളവർക്കൊക്കെ.
അതെ അതെ അതെ, ഇതൊരു 3 വയസ്സ് വരെ യൂസ് ചെയ്യാൻ പറ്റും. നേരത്തെ കാണിച്ച ഒരു 5 വയസ്സ് വരെ യൂസ് ചെയ്യാൻ പറ്റും. മെലിഞ്ഞ കുട്ടിയാണെങ്കിൽ അതേ 6 വയസ്സ് വരെ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ
അപ്പൊ നമ്മളടുത്ത് എടുത്തു വരണമെങ്കിൽ ഒന്ന് കമന്റ്സ് ചെയ്താൽ അവർ എത്ര പ്രായത്തിനൊക്കെ യൂസ് ചെയ്തെന്നുള്ളത് ഈ വാങ്ങിക്കുന്നവർക്കൊരു മനസ്സിലാവും അല്ലേ?
അതെ
നമ്മളടുത്ത് പുതിയതായി വാങ്ങിക്കുന്നവർക്ക്. അപ്പൊ ഇതിന്റെ റേറ്റും സെയിം തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ 5 എണ്ണത്തിന് 290, 10 എണ്ണം എടുക്കുകയാണെങ്കിൽ 490. നിങ്ങൾ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ എടുക്കാം അല്ലേ ഈ പീസുകൾ.
അതെ.
അപ്പോൾ ഇനിയിപ്പോ
ഇനിയിപ്പോ 5 വയസ്സ് കുട്ടിക്ക് ഒരു 2 വയസ്സ് കുട്ടികൾക്ക് അങ്ങനെ മിക്സ് ആയി 490 തന്നെ സെയിം ആണ്.
മിക്സ് ചെയ്ത് ഇപ്പൊ എല്ലാ വീട്ടിലും ഒരേ പ്രായക്കാരുണ്ടല്ലോ.
ഒന്ന് മുതൽ 1 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ടീഷർട്ട് 10 490.
10 പീസ് എടുത്താലും 490. 10 പീസിന് അഞ്ചെണ്ണാണെങ്കിൽ 290.
നിങ്ങൾക്ക് മിക്സഡ് ആയിട്ട് എടുക്കാൻ പറ്റും. ഇനി പെൺകുട്ടികൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡിസൈൻ ഉണ്ടെങ്കിൽ അത് വെച്ച് തരുന്നുണ്ട്.
അതെ,
അപ്പോൾ ഗേൾ ആണെങ്കിൽ ഗേള്, ബോയ് ആണെങ്കിൽ ബോയ് പറഞ്ഞാലും മതി.
അല്ല രണ്ട് കുട്ടികൾക്ക് യൂസ് ചെയ്യാം. പിന്നെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ ക്വാളിറ്റി ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരില്ല, ആ ഒരു ടൈപ്പ് ക്വാളിറ്റിയാണ്. എല്ലാം നമ്മൾ ഒരുപോലെ എന്ന് പറയാൻ പറ്റില്ല, പലതരത്തിലുള്ള.
ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന ഇവിടുന്ന് എക്സ്പോർട്ട് കയറ്റി വിടുന്നതാണ് അങ്ങോട്ടേക്ക് നല്ല ക്വാളിറ്റികൾ.
അതെ അതെ, അതിന്റെ പെട്ട മെറ്റീരിയൽ തന്നെ ആയിരിക്കും പരമാവധി. ചിലപ്പോൾ ചിലതൊക്കെ ഇങ്ങനെ മിക്സ് ആയി വരും അല്ലേ?
അതെ, അല്ല പ്യുവർ കോട്ടൺ ആണത്.
നല്ല എന്താ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി ഫൈൻ മെറ്റീരിയലാണ്. അപ്പോൾ എന്തായാലും ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് പാന്റും ട്രൗസറൊക്കെ കണ്ടു വന്നാലോ.
ഓക്കെ,
നെക്സ്റ്റ് ഒരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്തുള്ളത്. ഇതൊരു 6 വയസ്സ് മുതൽ ഒരു 8 വയസ്സ് വരെ യൂസ് ചെയ്യാൻ പറ്റിയ ക്വാളിറ്റിയാണ് അല്ലേ?
ഇതിപ്പോ നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റും. കുട്ടികൾക്കൊക്കെ അടിപൊളിയായിട്ട് ജീൻസിന്റെ കൂടെയൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യാം, പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും.
അതെ, ഇത് സിംഗിൾ കളറാണ് ഇത്. അതെ, ജീൻസ് ആ പെൺകുട്ടികൾക്ക് ആൺകുട്ടികൾക്കും ഒരുപോലെ. ഇപ്പൊ ഈ ടീഷർട്ടുകളൊക്കെ തന്നെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒരുപോലെ യൂസ് ചെയ്യാം. അപ്പൊ ഇതുണ്ട്, അത് പലതരം ഇങ്ങനെ കളേഴ്സുകൾ വരും. 5 ടീഷർട്ടിന് 450 രൂപയാണ്. 10 ടീഷർട്ട് എടുക്കുകയാണെങ്കിൽ 850 രൂപ വരും അല്ലേ?
അതെ, ഒരു 8 വയസ്സ് 9 വയസ്സ് വരെ.
850 രൂപ വരും. ഇത് അത്യാവശ്യം ഇത് ഫ്രണ്ടും ബാക്കും ഒരു കളറാണ് കേട്ടോ. ഒരു കളറിൽ വരുന്ന സമയത്ത് നമുക്ക് അത്ര റേറ്റ് വരും. കാരണം എന്താ വെച്ചാൽ ഈ മെറ്റീരിയലിന്റെ ക്വാളിറ്റി, അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു എക്സ്പോർട്ട് സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ കൂടി വരുന്ന സമയത്ത് നമുക്ക് 5 ടീഷർട്ടിന് 450 രൂപ വരും.
അതെ,
10 ടീഷർട്ട് എടുക്കുമ്പോൾ 850 രൂപ.
850.
ഇതൊക്കെ ഹോൾസെയിൽ റേറ്റ് പോലെ തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾ ഷോപ്പിലൊക്കെ പോയി ഒരു ടീഷർട്ട് എടുക്കണമെങ്കിൽ ഏകദേശം ഇപ്പൊ ചെറിയ കുട്ടികളുടെ ടീഷർട്ടിന് തന്നെ 200 രൂപ കുറഞ്ഞ പക്ഷം വരുന്നുണ്ട് അല്ലേ?
അതെ
അത് വെച്ച് നോക്കുമ്പോൾ 100% നിങ്ങൾക്ക് ലാഭം തന്നെയാണ്. ഒരു ഹോൾസെയിൽ റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നെക്സ്റ്റ് കുറച്ച് ട്രൗസറുകൾ നോക്കി വരാം അല്ലേ? അപ്പൊ നമ്മളുടെ അടുത്ത് ഇപ്പൊ ലൈവായിട്ട് ഇപ്പോ വെക്കേഷൻ ആയതുകൊണ്ട് കൂടുതൽ ഇങ്ങനത്തെ ട്രൗസറുകളൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത് നിറയുണ്ട് അല്ലേ?
അതെ,
നല്ല മെറ്റീരിയലാണ് അത്യാവശ്യം. സാധാരണ നിങ്ങൾക്ക് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റിയ ട്രൗസറുകൾ ഇങ്ങനത്തെ എത്ര എണ്ണമാണ്?
ഇത് 5 എണ്ണം 290.
അഞ്ചെണ്ണം 290 രൂപയുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പാന്റ് ഉണ്ട്. ഏകദേശം ഒരു ഇതൊരു രണ്ട് തരത്തിലാണ് അതിന്റെ റേറ്റ് വരുന്നത്. ഇതൊരു 3 വയസ്സ് വരെ ഇടുന്ന പാന്റുകൾ വന്നിട്ട് 290 രൂപ അഞ്ചെണ്ണത്തിന്. ഇത്തിരി വലിയ സൈസ് ഉണ്ട്. അതിന് തന്നെ 4 വയസ്സ്, 3 ടു ഒരു 4, 4.5, 5-ന്റെ ഉള്ളിലുള്ളത് 390 രൂപ അല്ലേ?
ഒരു 4 മുതൽ ഒരു 5 വയസ്സ് 6 വയസ്സൊക്കെ ഇടാൻ പറ്റും. 390.
390 രൂപയാണ് കേട്ടോ. അത് ഏകദേശം ഒരു 5 വയസ്സ് വരെ ഇടാൻ തോന്നുന്നു അല്ലേ?
അതെ,
ഒരു 4-5 വയസ്സ് വരെ ഇടാൻ പറ്റിയ പാൻറ്റുകളാണ്. കണ്ടില്ലേ, ഈ ഒരു പാൻറ് നന്നായിരിക്കും. നല്ല മെറ്റീരിയലാണ്. ഇത് ജേഴ്സി മെറ്റീരിയൽ വരുന്ന കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇതൊക്കെ നിങ്ങൾ ഷോപ്പിൽ പോയി എടുക്കുകയാണെങ്കിൽ ഒരെണ്ണത്തിന് കൊടുക്കണം 150 റുപ്യ കൊടുക്കണം. അത്രയും നല്ല മെറ്റീരിയലാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന അഞ്ചെണ്ണത്തിന് 390 രൂപ അല്ലേ?
അതെ.
ഇത്തിരി വലിയ സൈസിന് 390, ചെറിയ സൈസിന് അതെ ട്രൗസർ 290 രൂപ.
പാൻറ്, ട്രൗസർ 290 രൂപ. അഞ്ചെണ്ണം.
അതുപോലെ തന്നെ നമ്മൾ നേരത്തെയും കുറച്ച് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ നേരത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ആ, വീഡിയോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വെക്കേഷൻ ആയതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. എല്ലാവർക്കും മെച്ചമുള്ളൊരു ഇതാണ് അല്ലേ?
അതെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എല്ലാവരും സപ്പോർട്ട് സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത കളക്ഷനും അടുത്ത വീഡിയോ വരുമ്പോഴൊക്കെ ബൈ.